ഓരോ തുള്ളി ചോരയിൽ നിന്നും ഒരായിരം പേർ ഉയരുന്നു ഉയരുന്നു അവർ നാടിൻ മോചന പ്രഭാംഗതമായി മാറുന്നു. അവൻ അവർ നാടിൻ മോചന പടക്കളത്തിൽ യോദ്ധാക്കളായി മാറുന്നു. ഏറ്റവും ഒടുവിൽ ഓരോ തുള്ളി ചോരയിൽ നിന്നും പിളർന്ന ഒരു വ്യക്തിയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ. ഒരു കാലത്ത് കോൺഗ്രസിന്റെ തട്ടകമായിരുന്ന, കോൺഗ്രസിന്റെ നേതാവായിരുന്ന ഷീലാ ദീക്ഷിത്തിനെ തകർത്ത് തരിപ്പണമാക്കി അധികാരം പിടിച്ചെടുത്ത അരവിന്ദ് കെജ്‌രിവാൾ. അന്ന് അരവിന്ദ് കെജ്രിവാളിന് എല്ലാവിധത്തിലുള്ള സഹായവും കൊടുത്തത് മറ്റാരുമായിരുന്നില്ല, ബി ജെ പി ആയിരുന്നു. ഇപ്പോ അരവിന്ദ് കെജ്‌രിവാൾ ബി ജെ പിയുടെ ജന്മശത്രുവാണ്. ഡൽഹിയിൽ നിന്നും പുറമെ പഞ്ചാബിലേക്കും അദ്ദേഹം പടയോട്ടം നടത്തി. പഞ്ചാബ് ഇപ്പോൾ ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. ഇതോടുകൂടി അരവിന്ദ് കെജ്‌രിവാൾ മോദിയുടെ കണ്ണിലെ കരടായി മാറി. അടിയന്തരാവസ്ഥയെ എതിർക്കുന്ന നരേന്ദ്രമോദി കേജ്രിവാളിനോട് കാണിക്കുന്നത് അടിയന്തരാവസ്ഥക്കാലത്തെ നീചമായ പ്രവൃത്തികൾക്കും അപ്പുറമുള്ള പ്രവൃത്തിയാണ്. അരവിന്ദ് കെജ്‌രിവാൾ മരണത്തോട് മല്ലടിക്കുകയാണ്. ഡൽഹി മദ്യനയ കേസിൽ അറസ്റ്റിലായി തിഹാർ ജയിലിൽ കഴിയുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ ആരോഗ്യനില മോശമാണെന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്റെ അഭിഭാഷകനായ അഭിഷേക് സിനു സിംഗ്വിയാണ്. പെട്ടെന്ന് രക്തത്തിലെ പഞ്ചസാര കുറയുന്ന അവസ്ഥയാണ് അദ്ദേഹത്തിനുള്ളത്. ഉറക്കത്തിൽ പഞ്ചസാരയുടെ അളവ് പലപ്പോഴും അമ്പതിന് താഴേക്ക് പോകുന്നുണ്ടെന്നും അഭിഭാഷകൻ പറഞ്ഞു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കുറയുന്നത് അപകടകരമാണ്, മരണത്തിന് വരെ കാരണമായേക്കാം. ഇതൊക്കെയാണ് ഡൽഹി ഹൈക്കോടതിയിൽ വാദം നടത്തിയതിന് നടത്തിയതിനെതിരെ അദ്ദേഹം വ്യക്തമാക്കിയത്. ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്നപ്പോൾ ഒരു കാരണവും കൂടാതെയാണ് തന്റെ കക്ഷിയായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ പറഞ്ഞു. സി ബി ഐയുടെ കസ്റ്റഡിയിലുള്ളപ്പോൾ കെജ്രിവാളിന്റെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് അഞ്ച് തവണയാണ് അമ്പതിന് താഴേക്ക് പോയതെന്നും അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ സിംഗ്വി കോടതി വ്യക്തമാക്കി. ഡൽഹി സർക്കാർ റദ്ദാക്കിയ ഒരു മദ്യനയ കേസിന്റെ പേരിലാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ വിചാരണ കോടതി ജാമ്യം അനുവദിച്ച അനുവദിച്ചതോടെയാണ് അദ്ദേഹത്തിനെതിരെ അന്വേഷണത്തിന് സി ബി ഐ രംഗത്ത് വന്നതെന്നും പിന്നാലെയാണ് കെജ്രിവാളിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതെന്നും സിംഗ്വി ആരോപിച്ചു. മാർച്ച് ഇരുപത്തൊന്നിന് ഇ ഡി അറസ്റ്റ് ചെയ്ത ശേഷം കെജ്രിവാളിന്റെ ഭാരം എട്ട് പോയിന്റ് അഞ്ച് കിലോയോളം കുറഞ്ഞതായി ആം ആദ്മി പാർട്ടി നേതാവ് സഞ്ജയ് സിംഗ് നേരത്തെ പറഞ്ഞിരുന്നു. അറസ്റ്റിലാകുമ്പോൾ കേജ്രിവാളിന്റെ ഭാരം എഴുപത് കിലോ ആയിരുന്നുവെന്നും ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാരം അറുപത്തൊന്ന് പോയിന്റ് അഞ്ച് കിലോ ആണെന്നും ആം ആദ്മി പാർട്ടി നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. കാരണമില്ലാതെ ശരീരഭാരം ഒറ്റയടിക്ക് കുറയുന്നത് പല രോഗങ്ങളുടെയും ലക്ഷണമാണെന്നാണ് ആം ആദ്മി പാർട്ടി നേതാക്കൾ പറയുന്നത്. ചുരുക്കത്തിൽ കൊല്ലാക്കൊല ചെയ്യുകയാണ് അരവിന്ദ് കെജ്രിവാളിനെ. മദ്യനയ അഴിമതി കേസ് ഇല്ലാത്ത അഴിമതി കേസാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. പക്ഷേ അതിന്റെ പേരിൽ അദ്ദേഹത്തെ ജയിലിലിട്ട് പീഡിപ്പിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിന് ഏൽക്കുന്ന ഓരോ പീഡനങ്ങളും ആ പീഡനങ്ങൾക്ക് സംഭവിക്കുന്ന ഓരോ മുറിവുകളും ഇന്ത്യൻ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കും. ഇന്ത്യൻ രാഷ്ട്രീയത്തിന് ഒരു പവിത്രതയുണ്ട്. ആ പവിത്രതയൊക്കെ ഈ മോദി കൊണ്ട് കളഞ്ഞിരിക്കുന്നു. അയാൾക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്ന അമിത്ഷാ.